മലയാള പുസ്തകങ്ങൾക്ക് പുറമെ ഇംഗ്ലീഷ് പുസ്തകങ്ങൾ ഈ പുസ്തകോത്സവത്തിൽ അണിനിരത്തുന്നതായിരിക്കും. തുടർന്നുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി നമ്മുടെ ഗംഗാധരൻ സാറ്.
പ്രിയമുള്ളവരെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഓഗസ്റ്റ് പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ ഗാന്ധി ലെനിൻ കൾച്ചറൽ ലൈബ്രറിയിൽ വെച്ച് എൻ ബി എസിൻ്റെ പുസ്തകോത്സവം വളരെ വിപുലമായ രീതിയിൽ നടത്തുകയാണ്. റിബേറ്റ് സഹിതം പുസ്തകങ്ങൾ വിൽപ്പനയ്ക്ക് കൊടുക്കുന്നതാണ്. അതുകൂടാതെ നമ്മൾ സമീപ പ്രദേശങ്ങളിലുള്ള സാംസ്കാരിക കേന്ദ്രങ്ങൾ, ലൈബ്രറികൾ, സ്കൂളുകൾ, കോളേജുകൾ ഇവയൊക്കെ കേന്ദ്രമാക്കി പുസ്തകങ്ങൾ കൊടുക്കുന്നതിനും പുസ്തകങ്ങൾ വാങ്ങാനുള്ള സൗകര്യവും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് പതിനെട്ടാം തീയതി അഞ്ച് മണിക്കാണ് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം. പതിനെട്ടാം തീയതി രാവിലെ മുതൽ എക്സിബിഷനുണ്ട്. അഞ്ച് മണിക്കാണ് ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ആ ഉദ്ഘാടനം അഡ്വക്കേറ്റ് പി കെ ഹരികുമാറിൻ്റെ അധ്യക്ഷതയിൽ, സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിൻ്റെ പ്രസിഡന്റാണ് അദ്ദേഹം. അദ്ദേഹമാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൽ ധനകാര്യമന്ത്രി അധ്യക്ഷ അധ്യക്ഷത വഹിക്കുന്ന ഹരികുമാറാണ്. അത് കേരളത്തിൻ്റെ ധനകാര്യമന്ത്രിയാണ് കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം നിർവഹിക്കും. ആശംസാ പ്രസംഗം അഡ്വക്കേറ്റ് ഉണ്ണികൃഷ്ണ മേനോൻ ആദ്യ വിൽപ്പന നടത്തും. ഇങ്ങനെയാണ് നമ്മൾ പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതിലെ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നമ്മുടെ മാധ്യമങ്ങളുടെ സഹകരണമാണ് ആവശ്യം. കാരണം പൊതുജനങ്ങൾ ഇത് അറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവരുടെ അവരുടെ അവർക്ക് അവരുടെ ശ്രദ്ധയിൽ ഇത് വരുന്നതിന് വേണ്ടി പ്രാധാന്യത്തോടു കൂടി ഈ വാർത്ത നൽകേണ്ടതുണ്ട് എന്നുള്ളതിന് പ്രാധാന്യം കൂടി കണക്കിലെടുക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിശ്ചയമായിട്ടും എല്ലാ കാര്യങ്ങളിലും ഇവിടുത്തെ പത്ര ദൃശ്യ മാധ്യമങ്ങൾ സഹകരിക്കുന്നുണ്ടെന്നുള്ളത് വ്യക്തിപരമായി എനിക്കും അറിയാം, ഞങ്ങൾക്കറിയാം. അത് ഇക്കാര്യത്തിലും പ്രതീക്ഷിച്ചുകൊണ്ട് കൂടുതൽ സംസാരിക്കുന്നതിന് വേണ്ടി ബീന സജീവനെ വിളിച്ചു.
പ്രിയമുള്ളവരെ, ഇവിടെ കാര്യങ്ങളെല്ലാം തന്നെ വിശദീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ അത് റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. എങ്കിലും ഈ ഒരു പുസ്തകോത്സവം കൊട്ടാരക്കരയുടെ സാംസ്കാരിക മണ്ണിൽ നടക്കുന്ന ഈ പുസ്തകോത്സവത്തെ ഏറ്റവും വലിയ വിജയകരമാക്കുവാൻ മാധ്യമ പ്രവർത്തകരുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും കിട്ടണം എന്നാണ് പറയാനുള്ളത്. കാര്യം ഇത് ജനങ്ങളിലേക്ക് എത്തിയാൽ മാത്രമേ വിജയകരമായി ഇത് പൂർണ്ണതയിൽ എത്തുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ മാധ്യമ പ്രവർത്തകരുടെയും ഒരു സഹകരണം ഇതിൽ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ പറഞ്ഞതുപോലെ പിന്നെ കൊട്ടാരക്കര Gandhi Lenin cultural centre library ഹാളിൽ വെച്ചാണ് ഈ പുസ്തകോത്സവം നടക്കുന്നത്. എൻ ബി എസ് കേരളത്തിലെ ഏറ്റവും വലിയ പുസ്തക പ്രസാധന രംഗത്ത് തലയുയർത്തി പിടിച്ചു നിൽക്കുന്ന പുസ്തക മേഖലയാണ്. അപ്പോൾ അതിനെ ആ സ്ഥാപനത്തിന്റെ ഉയർച്ചയ്ക്ക് അതിൽ ഇവിടെ എൺപതാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഈ എൺപത് പുസ്തകമേളകൾ സംഘടിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞു. തീർച്ചയായിട്ടും ഇവിടെ കൊട്ടാരക്കരയിൽ അത് ഏറ്റവും വലിയ വിജയകരമാക്കി തീർക്കണം എന്നുള്ള ഒരു ആഗ്രഹമാണ് നമുക്കുള്ളത്. അപ്പോൾ അതിൻ്റെ മാധ്യമങ്ങളുടെ സഹായം അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.
നമ്മുടെ ഈ പത്രസമ്മേളനവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ച് ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. കേരളത്തിലെ എഴുത്തുകാരുടെ സഹകരണ സംഘം എന്നുള്ള നിലയിൽ ആരോപി ആരംഭിച്ച സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ വിൽപ്പന വിഭാഗമാണ് നാഷണൽ ബുക്ക് സ്റ്റാൾ എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. നിരവധിയായ എണ്ണം പറഞ്ഞ എഴുത്തുകാരുടെ പുസ്തകങ്ങൾ ഇതിനോടകം തന്നെ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന് പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ ധാരാളമായ പ്രസാധകശാലകൾ, വളരെ പ്രഗത്ഭമായ നിലയിൽ പ്രവർത്തിക്കുന്ന നിരവധിയായ പ്രസാധകശാലകൾ ഉള്ള ഒരു നാടാണ് കേരളം. മലയാളത്തിൽ ഒരുപാട് എഴുത്തുകാരുണ്ട്. അവരുടെ എല്ലാം രചനകൾ ഈ പ്രസാധകശാലകളിലൂടെ പുറത്തു വരുന്നുമുണ്ട്. എന്നാൽ ഈ ഗ്രന്ഥശാല രംഗത്തും വളരെ വലിയ മുന്നേറ്റം കേരളത്തിലുണ്ട്. പക്ഷെ അതിനനുസരണമായ പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നൊരു കാര്യം, അതിനനുസരണമായ ഒരു ഒരു വായനയും എന്നൊരു വിമർശനം പല കോണുകളിൽ നിന്ന് പല ഘട്ടങ്ങളിൽ ഇതിനെല്ലാം പരിഹാരം എന്നുള്ള നിലയിലാണ് ഇത്തരത്തിലുള്ള പുസ്തകമേളകൾ സംഘടിപ്പിച്ച് ജനങ്ങളിലേക്ക് കൂടുതൽ പുസ്തകങ്ങളെ, ഈ അക്ഷരങ്ങളെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യം കൂടി മുന്നിൽ വെച്ചുകൊണ്ട് എൺപതാം വാർഷികത്തിന്റെ ഭാഗമായി എൺപത് ഈ എൺപത് നമ്മുടെ പുസ്തകോത്സവങ്ങൾ സംഘടിപ്പിക്കണം എന്ന് തീരുമാനിച്ചു. അതിന്റെ പ്രോഗ്രാമിനെ സംബന്ധിച്ച് ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. ഉദ്ഘാടനത്തെ സംബന്ധിച്ചെല്ലാം പറഞ്ഞു. ആഗസ്റ്റ് മാസം പത്തൊമ്പതാം തീയതി വൈകിട്ട് പുസ്തകോത്സവം രാവിലെ ഒൻപത് മണിക്ക് മുതൽ എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ ആരംഭിക്കും. എല്ലാ ദിവസവും വൈകുന്നേരം ഇതിനനുബന്ധമായി പ്രത്യേകം പ്രത്യേകമായ പരിപാടികൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ ആഗസ്റ്റ് മാസം പത്തൊമ്പതാം തീയതി നമ്മുടെ ഈ മേഖലയിലെ കേരളത്തിലെ അറിയപ്പെടുന്ന കവികൾ സംഘടി ഒരുമിച്ചിരുന്ന കവി സംഗമം സംഘടിപ്പിക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇരുപതാം തീയതി വൈ വൈകുന്നേരം ലൈബ്രറി പ്രവർത്തകരുടെ സംഗമം ഈ പുസ്തകോത്സവ വേദിയിൽ തന്നെ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആഗസ്റ്റ് ഇരുപത്തിയൊന്നാം തീയതി കഥയരങ്ങ് എന്ന കഥാകാരന്മാരുടെ ഒരു സംഗമം, ഒപ്പം തന്നെ അവിടെ വന്നു ചേരുന്ന മറ്റുള്ള പൊതുജനങ്ങൾക്കടക്കം അറിയപ്പെടുന്ന കഥാകാരന്മാരോടൊപ്പം ഇത് ശ്രവിക്കുന്നതിനും ഇതിൽ ഭാഗമാകുന്നതിനും ഒക്കെ വന്നു ചേരുന്ന ആളുകൾക്കടക്കം അവരുടെ മനസ്സിലുള്ള കഥകൾ, അവർ അവർ എഴുതിയിട്ടുള്ള കഥകൾ, ഇതെല്ലാം അവതരിപ്പിക്കാനുള്ള അവസരം അവിടെ ഉണ്ടാകും. ഇരുപത്തിരണ്ടാം തീയതി നോവൽ ചർച്ചയാണ്. ഇരുപത്തി മൂന്നാം തീയതി വൈകുന്നേരം സാംസ്കാരിക സംഗമം നടക്കും.
അതിനുശേഷം സമാപന സമ്മേളനത്തോടുകൂടി ഈ പുസ്തകോത്സവം അവസാനിക്കുന്ന തരത്തിലാണ് ഈ പരിപാടി ആലോചിച്ചിട്ടുള്ളത്. ഇതിൽ ഈ കൊട്ടാരക്കരയിലെ പത്രമാധ്യമ സുഹൃത്തുക്കളുടെ എല്ലാ പിന്തുണയും ഉണ്ടാകണം. നല്ല വാർത്തകൾ നൽകി സഹായിക്കണം. പുസ്തകോത്സവം സംഘടിപ്പിക്കുക എന്ന് പറയുമ്പോൾ കേവലം പുസ്തകം പ്രദർശനത്തിന് വേണ്ടി വയ്ക്കുക എന്നത് മാത്രമല്ല എന്ന എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഇതിലൂടെ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന് അവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ള പുസ്തകങ്ങൾ പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഉള്ള ഒരു പരിശ്രമം കൂടിയാണ് നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് അതിനാവശ്യമായ പ്രചരണം പത്രമാധ്യമങ്ങളിലൂടെ നൽകണം എന്ന് പ്രിയപ്പെട്ട പത്രപ്രവർത്തകരോട്, പത്ര സുഹൃത്തുക്കളോട് അഭ്യർത്ഥിക്കുകകൂടി ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
ഇന്ന് പുസ്തകങ്ങൾ ധാരാളം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എഴുത്തുകാർക്ക് പഞ്ഞമില്ല. എന്നാൽ നമ്മൾ ഇന്ന് അറിയപ്പെടുന്ന പഴയ എഴുത്തുകാര് പുസ്തകം അച്ചടിച്ച് തലയിൽ ചുമന്നുകൊണ്ടുപോയി വിറ്റിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. അവർക്ക് ഒരു ഒരുമിക്കാൻ വേണ്ടി അവരെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയാണ് ഏഷ്യയിൽ ആദ്യമായിട്ട് സാഹിത്യ പ്രവർത്തക സഹകരണം ഉണ്ടാക്കിയിട്ടുള്ളത്. അന്ന് കാരൂർ വീരപ്പിള്ള അടക്കമുള്ള എഴുത്തുകാരായിരുന്നു അതിന് ഭരണ സാന്നിധ്യം വഹിച്ചത്. ഇവർ വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നു. പിന്നീടാണ് കൂണ് പോലെ പല പ്രസാധകരും നമ്മുടെ രാജ്യത്തുണ്ടായത്. ഇന്നും എഴുത്തുകാർക്ക് റോയൽറ്റി കൊടുക്കുന്ന രണ്ടോ മൂന്നോ പ്രസിദ്ധീകരണശാലയിൽ ഒരാ ഒരു സ്ഥാപനമാണ് എൻ ബി എസ്. കുറച്ച് വർഷം മുമ്പ് ഇതിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ വന്നപ്പോൾ എഴുത്തുകാർക്ക് പ്രതിഫലം കിട്ടാതെ വന്നപ്പോൾ നമ്മുടെ സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്ന ജി സുധാകരൻ അദ്ദേഹമാണിത് ഏറ്റെടുത്തുകൊണ്ട് അതുവരെ പെൻഡിങ് ഉണ്ടായിരുന്ന എല്ലാ എഴുത്തുകാർക്കും റോയൽറ്റി കംപ്ലീറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ആ സംഘം കൂടുതൽ സജീവമായി വന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി സ്ഥാപനങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇവിടെ വന്നപ്പോ, ഇപ്പൊ ഇവിടെ നമ്മള് ഇവിടെ വന്നപ്പോ നമ്മുടെ ഡോക്ടർ സി ഉണ്ണികൃഷ്ണ സാറാണ് അതിന്റെ ബോർഡിലുള്ളത്. അപ്പൊ വന്ന് സംസാരിച്ചപ്പോ നമ്മൾ പറഞ്ഞു, ഞങ്ങൾ എന്തായാലും ഞങ്ങളുടെ മനസ്സിൽ ഒരു അഞ്ചു ലക്ഷം രൂപയുടെ കച്ചവടങ്ങൾ ഉണ്ടാക്കി കൊടുക്കാം എന്നൊരു ധാരണയുണ്ട്. അത് ഞങ്ങൾ എല്ലാവരും കൂടി ഒരു വിധം എത്തിക്കാൻ പറ്റും എന്നൊരു ആശ്വാസമുണ്ട്. പക്ഷെ ആ എൺപത് വർഷം തികയുമ്പോൾ ഈ മറ്റു പ്രസാധകരും എൻ ബി എസും തമ്മിലുള്ള വ്യത്യാസങ്ങളുണ്ട്. എഴുത്തുകാരുടെ സ്വന്തം സ്ഥാപനമാണ്, മറ്റുള്ളവരൊക്കെ സ്വകാര്യമായിട്ട് ലാഭമുണ്ടാക്കുന്ന ആൾക്കാരാണ്. എഴുത്തുകാർക്ക് പലരും പത്ത് ശതമാനം റോയൽറ്റി കൊടുക്കും എന്ന് പറയുമ്പോൾ തന്നെ എഴുത്തുകാർക്ക് പത്ത് പുസ്തകം പോലും കൊടുക്കാത്ത പ്രസാധകരൂടെ ഉണ്ട്. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോ എഴുത്തുകാർക്ക് സ്വന്തമെന്ന് പറയാവുന്ന ഒരു സ്ഥാപനം, ആ സ്ഥാപനം നിലനിൽക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്. അപ്പൊ എൺപത് വർഷം തികയുമ്പോൾ വിവിധ പരിപാടികളുണ്ട്. ഇത് കഴിഞ്ഞവര് മറ്റു ജില്ലകളിലേക്ക് പോകുന്നു. നമ്മുടെ നാട്ടുകാര് പത്രപ്രവർത്തക സുഹൃത്തുക്കളടക്കം ഈ പരിപാടി ഗംഭീരമാക്കി വിജയിപ്പിക്കണം. ഞങ്ങൾ വിചാ നമ്മൾ വിചാരിക്കുന്ന പോലെ കൊട്ടാരക്കരക്കാര് മോശമല്ല, ഇവിടെ കച്ചവടം ഉണ്ടാവും എന്ന് തെളിയിക്കുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു ആറ് ദിവസത്തെ പരിപാടി പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിനെല്ലാവരുടെയും സഹകരണം വേണം.
ചോദിക്കാൻ അത് ചോദിക്കാൻ
കവി കവിസംഗമ കവിസംഗമത്തിൽ ആരൊക്കെയാണ് പങ്കെടുക്കുന്നുള്ളത്?
കവിസംഘ കവിസംഘത്തിൽ നമ്മൾ അറിയപ്പെടുന്ന നമ്മൾ എല്ലാവരും ഉണ്ട്. കാരണം പ്രത്യേകിച്ച് ഇന്ന ആൾക്കാർ എല്ലാവരും തുല്യമായിട്ട് കാണുന്നുണ്ട്. കവികൾക്ക് നമുക്ക് പഞ്ഞല്ലോ, പ്രത്യേകിച്ച് നമ്മുടെ ജില്ലയിൽ. നമ്മുടെ
പ്രത്യേകിച്ച് ഈ അനിൽകുമാർ അനൂർ ഉൾപ്പെടെ ഒരുപാട് കവികൾ വളരെ അപ്കമിങ്ങിലെ നെഹ്റു അവാർഡ് കിട്ടി. നെഹ്റു അവാർഡ് അമ്പതിനായിരം രൂപയും പുസ്തകത്തിന് കിട്ടിയ വലിയൊരു കവിയാണ്, യുവ യുവ കവിയാണ്, അറിയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ്.
എൻ ബി എസ് സി പൊതുവെ നോവലിനോട് ആഭിമുഖ്യം കാണിക്കാത്തൊരു രീതി ഉണ്ടെന്ന് തോന്നുന്നു. കൂടുതലും ചരിത്രവും മറ്റു കാര്യങ്ങളാണ് എൻ ബി എസ് കൂടുതലും ഊന്നൽ കൊടുക്കുന്നത്. അപ്പോൾ ഈ നോവലിനും കൂടെ കൂടുതൽ.
സാറേ, നോവലുകൾ നമ്മൾ ധാരാളം പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഇപ്പം പുതിയ നോവലുകൾ ധാരാളം പ്രസിദ്ധീകരിക്കുന്നുണ്ട്.
ആ.
പുതിയ എഴുത്തുകാരുടെ തന്നെ ഇപ്പൊ തന്നെ ഇപ്പം അഭിലാഷ് കുന്നുകുളത്തിൽ ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ഇറങ്ങിയത് ഞങ്ങൾ പത്തനംതിട്ട റിലീസ് ചെയ്തൊരു പുസ്തകമാണ്. ഇപ്പൊ പത്തനംതിട്ട കഴിഞ്ഞ ആഴ്ച റിലീസ് ചെയ്തൊരു പുസ്തകമാണ് പരന്ത്രീസ് കുഴൽ എന്ന് പറയുന്നത്.
ആ.
അത് ഹിറ്റ്ലർ തൂക്കിക്കൊന്ന ഒരു മലയാളിയുടെ ജീവചരിത്രമാണ് നോവൽ രൂപത്തിൽ എഴുതിയിരിക്കുന്നത്. മറ്റേ പത്തനംതിട്ടക്കാരനാണ്, തിരുവല്ലക്കാരനാണ് അഭിലാഷ് കുന്നുകുളത്തിൽ. അദ്ദേഹം നേരത്തെ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, അടിമക്കപ്പൽ.
ആ.
അത് എൻ ബി എസ് പബ്ലിഷ് ചെയ്തതാണ്. നമ്മൾ നോവലുകൾ ധാരാളം നോവലുകൾ ഇറക്കുന്നുണ്ട്. നോവലിനോട് അങ്ങനെ ഞങ്ങൾക്ക് ഒരു വിരോധമില്ല.
ആ.
പിന്നെ കിട്ടുന്ന പുസ്തകങ്ങൾ, പിന്നെ ചരിത്രം പഠനം, അത് നമ്മൾ ഇടക്കാലത്ത് നമ്മൾ ഒന്ന് ഫോക്കസ് ചെയ്തത് ചരിത്രം പഠനം. എം ആർ രാഘവ സാറ്, രാജൻ ഗുരുക്കൾ സാറ്, പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ ഹരിദാസ് സാറ്, ഇപ്പം യക്ഷി സങ്കല്പം എന്ന് പറഞ്ഞ ഒരു പുസ്തകം, അത് ഇങ്ങനെയുള്ള കുറെ സാധനം, റെയറായിട്ടുള്ള കുറെ സാധനങ്ങൾ. പിന്നെ ഞങ്ങള് S B I State Bank of ട്രാവൻകൂറിന്റെ അറുപത്തഞ്ചാം വാർഷികവും എസ് പി സി എസിന്റെ അറുപത്തഞ്ചാം വാർഷികവും ഒരേ സമയമായിരുന്നു. ആ സമയത്ത് അവരുമായിട്ട് ചേർന്നുകൊണ്ടൊരു കോ പബ്ലിക്കേഷനായിട്ട് നമ്മൾ പഴയ ചരിത്ര പുസ്തകങ്ങൾ, ഇപ്പം പടപ്പാട്ട്, ഉണ്ണുനീലി സന്ദേശം, ചാവേർപ്പാട്ട്, ഇങ്ങനെ അന്യം നിന്ന് പോയ പല സാധനങ്ങളും ഞങ്ങൾ പബ്ലിഷ് ചെയ്തു.
ഉം.
അപ്പം നമ്മൾക്ക് ഒന്നിനോട് നമുക്ക് വിരോ എല്ലാം നമ്മൾ പ്രസിദ്ധീകരിക്കും. പിന്നെ ചിലപ്പോൾ ആദ്യം കിട്ടുന്ന കുറച്ച് സാധനങ്ങൾ നോവലുകൾ ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്നില്ല. ഒത്തിരി നോവലുകൾ പുതിയ ലേറ്റസ്റ്റ് ഇറങ്ങിയ പുസ്തകത്തിന് ഞാൻ കഴിഞ്ഞ ആഴ്ച റിലീസും കഴിഞ്ഞതേ ഉള്ളൂ.
ഉം.
ഇത് വേറെ ഏതെങ്കിലും പ്രസാധകർ പങ്കെടുക്കുന്നു.
അല്ല സാർ, ഈ ഇതിൽ പ്രസാധകര് N B S D C ഉണ്ട്, മാതൃഭൂമിയുടെ പുസ്തകമുണ്ട്, ചിന്തയുടെ ഉണ്ട്, പ്രഭാതിന്റെ ഉണ്ട്. ഞങ്ങൾ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് പ്രസാധകരായ മറ്റിപ്പോ കേരളത്തിലെ ഇംഗ്ലീഷ് പുസ്തകങ്ങളുടെ ഏറ്റവും വലിയ ഡിസ്ട്രിബ്യൂട്ടർ എന്ന് പറഞ്ഞ പ്രിസമാണ്, എറണാകുളത്തെ പ്രിസം ബുക്സാണ് ഇംഗ്ലീഷ് പുസ്തകങ്ങൾ. അപ്പൊ അവരുടെ പുസ്തകങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു സൗകര്യം ഏകദേശം ഇത്രയുള്ള ആ ഹാളും അതില് കൊള്ളാവുന്ന മാക്സിമം പുസ്തകം ഞങ്ങളവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും.
എത്ര മണി വരെയാണ്
സാറേ, രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങി വൈകുന്നേരം ഇവിടുത്തെ ആ ഒരു എട്ട് മണിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ അമ്പലമൊക്കെയാണ്, ആൾ കൂടുതൽ വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആളിന്റെ വരവനുസരിച്ച് മാക്സിമം നേരം സ്പെൻഡ് ചെയ്യാനാണ്.
അറിയപ്പെടുന്ന ഈ അറിയപ്പെടുന്ന നമ്മുടെ ക്വാളിറ്റിയുള്ള പ്രശസ്ത ഗ്രന്ഥങ്ങളൊക്കെ ആദ്യം എൻ ബി എസ് സി ഉണ്ടായിരുന്നുള്ളൂ. ശബ്ദതാരാവലി പോലെയുള്ള ഡിക്ഷണറി പോലെയുള്ള പുസ്തകങ്ങൾ ഇപ്പോഴും അവർ പബ്ലിഷ് ചെയ്തതേ ഉള്ളൂ നിലനിൽക്കുന്നതായിട്ട്.
ആ.
പുരാണിക് എൻസൈക്ലോപീഡിയ ഇതൊക്കെ N B N B S C പിന്നെ തെറ്റിപ്പിരിഞ്ഞ് വന്നതാണല്ലോ ഡി സി ബി ഒക്കെ.
ഉം.
പിന്നെ ഡി സി ബി ഇപ്പോൾ പിടിച്ചു കയറുന്നുണ്ട്. പക്ഷേ എങ്കിലും അതിൻ്റെ ഒരു ഹെറാർക്കി വെച്ച് നോക്കുമ്പോൾ, അതിൻ്റെ ഒരു ഗുണനിലവാരം വെച്ച് നോക്കുമ്പോൾ എൻ ബി എസ് കുറവല്ല, വളരെ നല്ല രീതിയിൽ. കുറേ ഇടയ്ക്ക് കുറച്ച് കുഴപ്പമുണ്ടായിരുന്നു, ഇപ്പോൾ അത് പരിഹരിച്ച് പോകുന്നുണ്ട്.
മേള ആയതുകൊണ്ട് തന്നെ നല്ല ഡിസ്കൗണ്ട് ഉണ്ടാവുമോ നിങ്ങൾക്ക്?
അതുകൊണ്ട് ആവശ്യത്തിന്
സാറേ, ഡിസ്കൗണ്ടും കാര്യങ്ങളും വെച്ചാൽ എൻ ബി എസിന്റെ പുസ്തകത്തിന് നമ്മൾ ഇരുപത് ശതമാനം, ഒരു ബുക്ക് എടുത്താൽ പോലും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കും. അത് മുതൽ മേളിലോട്ട് തുക അനുസരിച്ചിട്ട് ഞങ്ങളൊരു സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്, അതിൻ്റെതായ ചില ചട്ടക്കൂടുകളുണ്ട്. അത് മുപ്പത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ട്, ഇരുപത് ശതമാനം പോലെ. പിന്നെ മറ്റു പ്രസാധകരുടേത് പത്ത് ശതമാനം പോലെ ഡിസ്കൗണ്ട് ഉണ്ട്. ഇപ്പൊ ഇംഗ്ലീഷൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഡിസ്കൗണ്ട് കിട്ടുന്ന പുസ്തകങ്ങളാണ്, എങ്കിലും അതിനൊരു പത്ത് ശതമാനം ഫസ്റ്റായി മറ്റു പ്രസാധകരുടെ പുസ്തകത്തിനും നമ്മൾ കൊടുക്കും. അത് മുതൽ മേളിലോട്ട് ഡിസ്കൗണ്ട് കൊടുക്കും. പിന്നെ നോവലുകൾ പറഞ്ഞു സാറേ, ലോകോത്തര ക്ലാസിക്കുകളുടെ ഏറ്റവും കൂടുതൽ കളക്ഷൻ ഉള്ളത് എൻ ബി എസിലാണ്. ഇപ്പം യുദ്ധവും സമാധാനവും രണ്ട് വാള്യമായിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇറങ്ങുന്ന പുസ്തകമാണ് യുദ്ധവും സമാധാനവും. കാരമസോ ബ്രദേഴ്സ്, കുറ്റവും ശിക്ഷയും, ഡോൺ ശാന്തമായി ഒഴുകുന്നു, പിന്നെ പുതുപ്പള്ളി രാഘവന്റെ വിപ്ലവ സ്മരണകൾ രണ്ട് വാല്യം. പിന്നെ ലോകത്ത് ഏറ്റവും കൂടുതൽ വിറ്റ് കഴിഞ്ഞ മൂലധനം മൂന്ന് വാള്യമായിട്ട്, അത് മൂലധനം ഞങ്ങൾ പകുതി വിലയ്ക്ക് കൊടുക്കുന്നു. രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ വിലയുള്ള മൂലധനം ആയിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നമ്മൾ ഈ മേളയിൽ കൊടുക്കുന്നു. അങ്ങനെ എല്ലാ മേഖലയിലും പിന്നെ മുഴങ്ങോട്ട് പിള്ളയുടെ ഭാഗവതമുണ്ട്, മൂലത്തോടു കൂടിയ ഭാഗവതം. അതും കൊല്ലം ജില്ലക്കാരനായ മുഴങ്ങോട്ട് പിള്ള എഴുതിയ പുസ്തകമാണ് അത്. അത് എൻ ബി എസിന്റെ സ്വന്തം സാധനങ്ങളാണ്. പിന്നെ ശബ്ദധാരാവലി ഇപ്പൊ സാറ് പറഞ്ഞിരുന്നല്ലോ.
ആ.
അപ്പം പിന്നെ ചരിത്രം, കൊല്ലം ജില്ലയുടെ ചരിത്രം ഹരി കട്ടേൽ എന്ന് പറഞ്ഞ കൊല്ലത്തുകാരന്റെ ഒരു പുസ്തകമുണ്ട്.
<laughs>
അപ്പം ഞങ്ങൾ എല്ലാ പുസ്തകവും ഇവിടെ അണിനിരത്താനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ സ്ഥലത്തിന്റെ ഒരു പരിമിതിയുണ്ട്.
കഴിഞ്ഞല്ലോ അല്ലേ? കഴിഞ്ഞല്ലോ അല്ലേ? ഓക്കെ.
അപ്പൊ സാറേ, നിങ്ങളുടെ വിരൽത്തുമ്പിലാണ് ഞങ്ങളുടെ പുസ്തകോത്സവത്തിന്റെ വിജയം ഇരിക്കുന്നത്.